ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഫേസ് പാക്കാണ്. ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മുഖത്ത് നല്ല ഗ്ലോയിങ് കിട്ടും, അത് കൂടാണ്ട് നമ്മുടെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് മായാനും കൂടിയുള്ളതാണ്. പ്രത്യേകിച്ച് അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. അപ്പം അവരുടെ മുഖത്തുണ്ടായ ഡ്രൈനെസ്സും റിങ്കിൾസും ഒക്കെ മാറി നല്ല ഒരു അടിപൊളി മുഖത്തിനുടമയാവും. അപ്പം ഇത് ചെയ്യുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പിച്ച് മൂന്നോ നാലോ ദിവസം അടുപ്പിച്ചിടണം. അല്ലാണ്ട് ഈ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ടിട്ട് പിന്നെ ഇനി അടുത്ത ആഴ്ച അങ്ങനെ ചെയ്യരുത്. ഇത് ചെയ്യുമ്പം അടുപ്പിച്ച് മൂന്ന് ദിവസം ഇടുക, അല്ലെങ്കിൽ നാല് ദിവസം ഇടുക. അങ്ങനെ പിന്നത്തെ ആഴ്ചയും നമ്മൾ അടുപ്പിച്ച് ഇങ്ങനെ തന്നെ ഇടുക. നല്ല റിസൾട്ടായിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിങ്കിൾസ് മാറണം നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി സമയം കളയാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആവശ്യം നമുക്കിത് ഒരു ക്യാരറ്റാണ്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളും ചുളിവുകളും ഒക്കെ മാറാൻ തന്നെ ആണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മുഖം ടൈറ്റ് ആവാനും തൂങ്ങിപ്പോണതൊക്കെ നല്ല ഇതായിട്ടിരിക്കാനും നിറം വെക്കാനും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞോ ധൈര്യമായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്ത് തുടങ്ങാം. നേരത്തെ അതിൽ കുറഞ്ഞവരാണെങ്കിൽ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്പത് കഴിഞ്ഞാൽ നമ്മളിത് എന്തായാലും ചെയ്തിരിക്കണം. നമ്മുടെ റിങ്കിൾസും ഒക്കെ മാറാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ നോക്കിയേ വേണ്ട, അതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ ആഴ്ചയിൽ ഇതെന്തായാലും ഒരു മൂന്നോ നാലോ ദിവസം നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് നമുക്ക് ക്യാരറ്റ് തന്നെ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് സ്കിന്നിന് എത്രമാത്രം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിനായിട്ട് നമ്മുടെ ക്യാരറ്റ് തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. വളരെ ചെറിയ പീസായിട്ട് അരിഞ്ഞിടുക. മിക്സിയിൽ നന്നായിട്ട് നമ്മളത് അടിച്ചെടുത്തിട്ട് ഇത് നമുക്ക് അരിച്ചെടുക്കേണ്ടതാണ്. അപ്പം അടിക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ ഒന്ന് അടിച്ചെടുക്കാൻ പോവാണേ. അത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റ്. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് അരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കേ. എന്നിട്ട് ഇതിലോട്ട് നന്നായിട്ടൊന്ന്, അപ്പോൾ ഒരിക്കലും നമ്മൾ ക്യാരറ്റ് അങ്ങനെ തന്നെ ഇടരുത് കേട്ടോ, ഇതിലോട്ടേ ക്രീമിലോട്ട് ഇടരുത്. നമുക്ക് വേറെ ചില ഇതൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അത് വെള്ളം തന്നെയായിട്ട് നമ്മൾ എടുക്കണം. അപ്പോൾ ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ഒന്നും കൂടി നല്ലപോലെ അതിൻ്റെ ആ സത്തൊക്കെ എടുക്കണം നന്നായിട്ട്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒരു ബൗളിൽ തന്നെ ഇങ്ങനെ, അതായത് ഒരു ബൗള് തന്നെ എടുക്കണം. ഒരു ബൗളെന്ന് പറഞ്ഞാൽ ഇത് വലിയ ബൗളാണ്, അപ്പോൾ ഒരു ചെറിയ ബൗള് നിറച്ചുണ്ടാവണം. അപ്പോൾ നമുക്ക് ഇത്രയും ക്യാരറ്റിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ട് നമുക്കിതിലോട്ട് എന്താണെന്നറിയാ വേണ്ടത്, ഒരു സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ ഉണ്ടോ. ഇത് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാനും ടൈറ്റ് ആവാനും ഒക്കെ നല്ല സാധനമാണിത്. അതാണ് നമ്മുടെ കോൺഫ്ലവർ നമ്മളിതിൽ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഇത് ഇതിലോട്ട് മിക്സ് ചെയ്യണം. അതായത് ഒരു തരി പോലും വരരുത്. അപ്പോൾ ഒറ്റ സ്പൂൺ മതി കേട്ടോ. നിങ്ങൾ എടുക്കണ ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാനിപ്പോൾ ഇത് ചെറിയൊരു ബൗളിലുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കോൺഫ്ലവറൊക്കെ ശരിക്കും അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പാനിൽ രണ്ട് കപ്പ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ ഫ്ലാക്സ് സീഡില്ലേ, അതാണ്. രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തിളപ്പിക്കുക. എന്നിട്ട് നമ്മളിത് അധികം അങ്ങോട്ട് കുറുകണ വരെ വെച്ചുകൊണ്ടിരിക്കരുത്.
അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിക്കായേ. നമ്മുടെ ഫ്ലാക്സ് സീഡൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അധികം അങ്ങ് കുറുകരുത്. കുറുകിക്കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒന്ന് ഒരു നല്ല ഒരു കൊഴുപ്പാകുമ്പോഴേക്ക് നമുക്കങ്ങ് നിർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തലമുടിക്കും ഒക്കെ നല്ല കേട്ടോ. ഇത് ഫേസിനുണ്ടായുള്ള നമ്മുടെ ഈ റിങ്കിൾസൊക്കെ മാറാനായിട്ട് സ്കിൻ ടൈറ്റ് ആവാനും ഒക്കെ നല്ല അടിപൊളി സാധനമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ചുളിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഈ അമ്പതൊക്കെ കഴിഞ്ഞവർക്ക് ഇത് എല്ലാ ദിവസവും നമുക്കിത് യൂസ് ചെയ്യണം, അത്രയും നല്ലതാണ്. പണ്ടൊക്കെ ഇതത്ര നമുക്ക് ഫ്ലാക്സ് സീഡിനെ കുറിച്ച് നമുക്ക് അത്ര അറിവില്ലായിരുന്നു. ഇപ്പോഴാണ് ഇതൊക്കെ എല്ലാവരും ചെയ്ത് നമ്മുടെ സ്കിന്നൊക്കെ നല്ലപോലെ റെഡിയാക്കുന്നത്. പണ്ടൊന്നും നമുക്ക് ഇതിങ്ങനെയുള്ള ഇതൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പത് വയസ്സൊക്കെ കഴിയാൻ തന്നെ കാത്തു നിൽക്കണ്ട. ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ മിക്കവരിലും ചുളിവൊക്കെ കാണാൻ തുടങ്ങും. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ട് ഇതുപോലെ ഇതിപ്പോൾ ഏത് പാക്കിൻ്റെ ഒപ്പം നമ്മുടെ ഫ്ലാക്സ് സീഡ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നല്ലതാണ്. സ്കിൻ നല്ലതായിട്ട് ടൈറ്റ് ആവാനായിട്ട് പെട്ടെന്ന് നല്ല ഗ്ലോയിങ് കിട്ടും. നമ്മുടെ ക്യാരറ്റൊക്കെയാണ് ഇതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, അതുവരെക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് കൈയൊന്നിങ്ങനെ ആക്കുമ്പോൾ ഒരു നല്ലൊരു കൊഴുപ്പ് പോലെ കിട്ടും നമുക്ക്. അപ്പോൾ നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അധികം ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഫ്ലാക്സ് സീഡില്ലേ, അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ക്യാരറ്റ് ജ്യൂസില്ലേ, അത് ആദ്യം നമുക്ക് ഇതുപോലത്തെ ഒരു പാനിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ഈ ഫ്ലാക്സ് സീഡില്ലേ, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇത് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ച് ഒന്നിത് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്രീം നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ട് കൊടുത്തേച്ചാൽ മതി. നല്ല ഒരിതാണ്. ഫേസ് നിങ്ങളുടെ ക്ലിയർ ആകാൻ വേണ്ടി ഇതിൽ പരം നല്ല ഒരു സാധനം വേറെ ഇല്ല.
അതായത് നിങ്ങളുടെ ചുളിവൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ചുളികൾ മാറിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത്രമേൽ ആൾക്കാർക്ക് ഇത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്തോ, ഒരു കുഴപ്പവും ഇല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാരറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു ഫേസിനൊക്കെ നിറം കിട്ടുന്നതും ഏറ്റവും അടിപൊളി സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് കോൺഫ്ലവർ നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റ് ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് കരിഞ്ഞു പോവാണ്ട് കൈയെടുക്കാണ്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീ കുറച്ച് കൂട്ടി കൊടുക്കാം, പിന്നെ കുറച്ച് കൊടുക്കണം. അങ്ങനെ ആ ഒരു ഇതിൽ വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കഴുത്ത് തുടങ്ങി നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പം അത്ര നല്ലൊരു ക്രീമായിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പം അമ്പത് കഴിഞ്ഞവർ ധൈര്യമായിട്ടിത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോ. നിങ്ങളുടെ എല്ലാ ചുളികളും മാറി സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടും, റിങ്കിൾസും ഒക്കെ മാറും. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ചുണ്ടാക്കി അങ്ങ് വെച്ചാൽ മതി നമ്മൾ. പിന്നെ നമുക്ക് ഇത് ആഴ്ചയിലൊരു നാല് ദിവസം എന്നുള്ള ഇതിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ചൂടാറുമ്പോൾ കറക്റ്റ് ഒരു പാകമാവും. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നല്ലതായിട്ട് ബബിൾസൊക്കെ വരുന്നുണ്ട് ഇതിൽ, നല്ലതായിട്ട് കുറുകിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയിട്ട് വേണം നമുക്കത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കണ്ടോ. അപ്പം കറക്റ്റ് നമ്മൾ നേരത്തെ നിർത്തി കഴിഞ്ഞപ്പോൾ നല്ല ലൂസായിരുന്നു. ഇപ്പം കണ്ട നല്ല കട്ടിയായിട്ട് വന്നു. ഈ ഒരു ഇതിൽ വേണം നമ്മൾ നിർത്തി ഓഫ് ചെയ്യാനായിട്ടാ. അപ്പം ഞാൻ ദേ ഈ ബൗളിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു നാല് ദിവസം ഇതിട്ട് കൊടുക്കുക. നിങ്ങളുടെ റിങ്കിൾസൊക്കെ ഒരു രണ്ട് ദിവസങ്ങളിൽ തന്നെ മാറും. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന്. അപ്പോൾ അത് ഇങ്ങനെ ഞാൻ ഒരു ബൗളിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ളത് എല്ലാം കൂടി അങ്ങോട്ട് ഇതാക്കി വെക്കരുത്. ആവശ്യമുള്ളത് മാത്രം നമുക്ക് ഇതിൽ നിന്ന് എടുക്കുക. അപ്പം ഞാൻ രണ്ട് ദിവസത്തേക്കാണ് എടുത്ത് വെക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത രണ്ട് ദിവസത്തേക്ക് വീണ്ടും ചെയ്ത് വെക്കണം. എന്നിട്ടിത് മൂടി വെക്കുക. ഈ മിക്സിലോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലില്ലേ, അലോവേര ജെല്ല് ഇട്ട് കൊടുക്കണം. അലോവേര ജെല്ല് റെഡിമെയ്ഡ് തന്നെ ഇടണം, അല്ലാണ്ട് നമ്മൾ വീട്ടിൽ ഇതാക്കുന്നത് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് മിക്സ് ആകത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം, അലോവേര റെഡിമെയ്ഡ് തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സിങ്ങിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അവിടെ ആവും. പിന്നെ നമുക്ക് എടുക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽമണ്ട് ഓയിൽ കണ്ട, ആൽമണ്ട് ഓയിൽ ഞാൻ എൻ്റെ കുപ്പി പൊട്ടി പോയേക്കണ കാരണം വേറെ കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചതാണ്. ഈ ആൽമണ്ട് ഓയിലും കൂടി നമ്മൾ നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇന്ന് തന്നെ ഇതെല്ലാവരും റെഡിയാക്കി കേട്ടോ. മുഖത്തുള്ളതും കയ്യിലുള്ള ചുളിവുകളും എല്ലാം മാറും. പ്രത്യേകിച്ച് നമുക്ക് പ്രായമായിട്ടുള്ള ചുളിവുകൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. സ്കിൻ്റെ സ്കിന്ന് ഡ്രൈ ആവില്ലേ, അതൊക്കെ മാറി സ്കിൻ നല്ല സൂപ്പറാവും. അതിനാണ് നമ്മൾ മോയ്സ്ചറൈസായിട്ട് നമ്മുടെ അലോവേരയും കൂടി ചേർത്തേക്കുന്നത്. ഇപ്പം കണ്ടോ, നമ്മൾ മിക്സ് ചെയ്തപ്പം നല്ലൊരു ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു അരമണിക്കൂർ ഇട്ട് നിൽക്കണം കേട്ടോ നിങ്ങൾ. മറ്റേതുപോലെ നമുക്ക് ഇരുപത് മിനിറ്റൊന്നും പോരാ. അപ്പോൾ ഇത് കണ്ണിൻ്റെ മേളിലും മെക്കെ പുരട്ടി കൊടുക്കാം. ക്യാരറ്റൊക്കെ അല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പിച്ച് ഒരു മൂന്നോ നാലോ ദിവസം ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയിൽ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് റിങ്കിൾസൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലതാണ്. ക്യാരറ്റ് നമുക്ക് സ്കിൻ നല്ല ഗ്ലോ ആവാൻ. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ സ്കിന്നിലെ ഡ്രൈനെസ്സും ഒക്കെ മാറി നമ്മുടെ സ്കിൻ ചുളിവുകളൊക്കെ മാറി നല്ല ഒരു ഇതിലോട്ട് വരും. അപ്പോൾ അടുപ്പിച്ച് ചെയ്യുക. ഒരു നാല് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് കമൻ്റ് ഇടുക, എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക കേട്ടോ. നാല് ദിവസം അടുപ്പിച്ചിടുക. നാല് ദിവസം അടുപ്പിച്ചിട്ടിട്ട് നിങ്ങൾക്ക് എന്തുമാത്രം റിസൾട്ട് കിട്ടിയെന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് പറയണം. കമൻറ്റിൽ കൂടെ നിങ്ങളുടെ റിപ്ലൈ. അത് ഞാൻ നല്ലവണ്ണം കഴുത്തിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് നാളത്തേക്കും കൂടി കാണും കേട്ടോ. നമ്മുടെ അലോവേരയൊക്കെ നമ്മൾ കുറച്ച് പാക്ക് എടുത്തിട്ട് അങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് രണ്ട് ദിവസത്തിനിടുക. അത് തീർന്നു കഴിയുമ്പോൾ അടുത്ത പാക്ക് നമ്മളെടുത്തിട്ട് വീണ്ടും അലോവേര ജെല്ലിടുക, ആൽമണ്ട് ഓയിലും കൂടി. അപ്പോൾ നിങ്ങൾ ഈ ആൽമണ്ട് ഓയിൽ വലിയ വിലയൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട്, ഗ്രീറ്റ ബാബു എന്ന് പറഞ്ഞ ഒരു എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് ചെറിയ ഉപ്പ് മേടിച്ചാൽ വെറും മുപ്പത് രൂപക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് സംസാരിക്കാണ്ട് ഞാനത് പയ്യെ വർത്താനം പറയുന്നത്. എന്നിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് അര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മുഖമൊക്കെ വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യണം കേട്ടോ. നാല് ദിവസം അടുപ്പിച്ച് ചെയ്താൽ നമുക്ക് നമ്മുടെ റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ മാറും.
അപ്പോൾ കറക്റ്റ് അരമണിക്കൂർ ഇരിക്കണം നിങ്ങൾ, പെട്ടെന്ന് കഴുകിക്കളയരുത്. സമയം നോക്കി വേണം ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ക്യാരറ്റ് ഇട്ടാൽ നമുക്ക് മുഖത്ത് നല്ല ഒരു ഗ്ലോ ഉണ്ടാവും. അത് കൂടാണ്ട് നമ്മുടെ ചുളിവുകളും പാടുകളും ഒക്കെ നീക്കം ചെയ്യും. അപ്പോൾ കഴുത്ത് തുടങ്ങി അങ്ങ് പുരട്ടാ ഉടുപ്പിലോട്ടൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ? നല്ല അടിപൊളി ഒരു ടിപ്സാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ക്യാരറ്റൊക്കെ നമുക്ക് നല്ലതായിട്ട് ഇപ്പോൾ ഈ സമയത്തൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ട നമ്മുടെ മുഖത്തിന് നല്ലൊരു നിറം കിട്ടി. ഇതിങ്ങനെ അരമണിക്കൂർ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മുഖത്തുണ്ടായ ആ റിങ്കിൾസും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും മറക്കരുത്, അടുപ്പിച്ച് മൂന്നോ നാലോ ദിവസം ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രം നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ.